മറുനാടൻ എക്സ്ക്ലൂസീവിൽ എൻ്റെ കഥ തുടങ്ങുകയാണ്. എൻ്റെ കഥയെന്നാൽ നിങ്ങൾക്ക് മുന്നിലിരിക്കുന്ന ഈയുള്ളവൻ്റെ കഥയല്ല. എനിക്ക് മുന്നിൽ ഒരു ഇരിപ്പിടമുണ്ട്. ഓരോ എപ്പിസോഡിലും ആ ഇരിപ്പിടത്തിൽ ഒരു അതിഥി ഉണ്ടാകും. ആ അതിഥി അദ്ദേഹത്തിൻ്റെ കഥ പറയുമ്പോൾ അതൊരു പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗമായ ചില സംഭവ വികാസങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞതും അറിയാത്തതും ഒരുപക്ഷെ അറിയാൻ ഏറെ ആഗ്രഹിച്ചതുമായ വസ്തുതാ വിവരങ്ങളോ ചരിത്ര സാക്ഷ്യങ്ങളോ ആയിരിക്കാം. ഇനി മുതൽ അങ്ങോട്ട് തിങ്കൾ വ്യാഴം ദിവസങ്ങളിലായിരിക്കും എൻ്റെ കഥ എന്ന ബയോപിക് സീരീസ് നിങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. എൻ്റെ കഥയുടെ ആദ്യ എപ്പിസോഡിലെ ആദ്യ അതിഥി മറ്റാരുമല്ല, മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമ തിരുവനന്തപുരം ബ്യൂറോ ചീഫുമായിരുന്ന ശ്രീ ജോൺ മുണ്ടക്കയമാണ്. ജോൺ മുണ്ടക്കയത്തിൻ്റെ കഥ ഒരേ സമയം കേരള രാഷ്ട്രീയത്തിൻ്റെയും കേരള മാധ്യമപ്രവർത്തന ചരിത്രത്തിൻ്റെയും ഭാഗം കൂടിയാണ്.
ഇന്നായിരുന്നെങ്കിൽ അതൊക്കെ വലിയ സംഭവമാണ്. ഈ വാർത്ത വേറെ ഒരു പത്രത്തിലും ഇല്ല, മനോരമ മാത്രം എക്സ്ക്ലൂസീവ് വാർത്തയാണ്.
അതിൽ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ നാൾവഴികൾ ഉണ്ടാകും. കേരളം കണ്ട സുപ്രധാനമായ രാഷ്ട്രീയ അട്ടിമറികളുടെയും ഉപചാപങ്ങളുടെയും കൊടും കുറ്റകൃത്യങ്ങളുടെയും കഥകൾ ധാരാളമുണ്ടാകും.
ബീച്ചിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ചെറുപ്പക്കാർ, മിനിസ്റ്റർ പറഞ്ഞ ഇത് എവിടുന്നോ കിട്ടിയ പടം വെച്ച് ആരോ റിപ്പോർട്ട് ചെയ്തതാണെന്നാണല്ലോ പറഞ്ഞത്. ഇത് റിപ്പോർട്ട് ചെയ്ത വ്യക്തി ഞാനാണ്.
ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ് അവിടെ തുടങ്ങി.
അവിടെ തുടങ്ങുകയാണ്. അന്ന് തലക്കെട്ട് വന്ന ഇതാണ്, ഇനി ടേബിൾ വയ്ക്കാൻ മുസ്തഫ ബാക്കി.
കാത്തിരിക്കാം എൻ്റെ കഥയിൽ ശ്രീ ജോൺ മുണ്ടക്കയത്തിൻ്റെ വാക്കുകൾക്കായി.